ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ കുർബാനകൾ പള്ളികളിലെ മുടങ്ങാൻ ഒരു സാഹചര്യത്തിലും നമ്മൾ ഇടവരുത്തരുത്. നമ്മുടെ കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുണ്ട് നമ്മുടെ കയ്യിലെ. അവരുടെ ബാറ്ററി പവർ പോയിന്റ് ആണ് ഈ അൾത്താരയും ഇവിടെ മുറിക്കുന്ന വചനവും ഇവിടെ പങ്കിടുന്ന അപ്പവും. അത് ചെയ്യാൻ നമുക്ക് മാത്രമേ അധികാരമുള്ളൂ, അത് വേറെ ആർക്കും ചെയ്യാൻ അധികാരമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുർബാനകള് മുടക്കം കൂടാതെ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ വളർത്തണം. മൂന്നാമതായിട്ട് സഭ, ഈ അർത്ഥം നമ്മുടെ സഭയാണ്. ദേവാലയം എന്ന വാക്കിന്റെ മൂന്നാമത്തെ അർത്ഥം സഭയാണ്. നമ്മൾ വളരെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. ഞാനിന്ന് ആദ്യത്തെ വായനയിലേക്ക് വരികയാണ്. ആദ്യത്തെ കൂടാരത്തെക്കുറിച്ചുള്ള മോശയ്ക്ക് കൊടുത്ത യഹോവയായ കർത്താവ് കൊടുത്ത നിയമങ്ങളാണ്. നീ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അത് ദൈവത്തിന്റെ നിയോഗമാണ്. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. എന്റെ സൗകര്യവും എന്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനാക്രമം. അതുകൊണ്ട് തന്നെ സഭ എന്ന് പറയുന്നത് ഇന്നത്തെ വായനയിൽ മനോഹരമായിട്ട് വായിച്ചപ്പോൾ പറഞ്ഞു, അത് ക്രിസ്തുവിന്റെ മൗതിക, It is the body, mystical body of Christ. It is the mystical body of Christ. അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോഴൊക്കെ അച്ഛന്മാരോട് പറയാറുണ്ട്, ബൈബിളിലെ ഒരു വരി മാറ്റാൻ നമുക്ക് അവകാശമില്ല. അതുപോലെ തന്നെയാണ് കുർബാന പുസ്തകത്തിലെ അച്ഛന് തോന്നിയത് ചേർക്കാനും തോന്നിയത് വെട്ടിക്കളയാനും ഉള്ള സ്ഥലമല്ല. അത് കർത്താവിന്റെ പെസഹ രഹസ്യത്തിന്റെ അടയാളവും തുടർച്ചയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശുദ്ധ കുർബാനയും ആരാധനക്രമവും പരിപാവനമായിട്ട് അത് സഭയുടെ മൗതിക ശരീരത്തിന്റെ അടയാളങ്ങളാണ്. അത് കർത്താവിന്റെ സഭയുടെ അടയാഭരണങ്ങളാണ്. അത് സഭ നിർദ്ദേശിക്കുന്നത് പോലെ, സഭ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഈ പള്ളിയുടെ സ്വർഗീയ മധ്യസ്ഥൻ വിശുദ്ധ സെബസ്ത്യാനോസാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചു, നമ്മുടെ ആളുകൾക്ക് വിശുദ്ധ സെബസ്ത്യാനോസിനോട് ഭ്രാന്തമായ അടുപ്പമാണ്.
ഈ ജനുവരി മാസത്തിലാണ് സകല പെരുന്നാളും. അതിനെ നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ വിളിക്കുന്ന അമ്പ് പെരുന്നാൾ എന്നാണ്. എന്തുകൊണ്ടാണ് സെബസ്ത്യാനോസിനോട് നമ്മുടെ കാർന്നവന്മാർക്ക് ഇത്ര ഇഷ്ടം തോന്നിയത്? അതിന്റെ കാരണം അദ്ദേഹം ഒരു വൈദികനല്ലായിരുന്നു, അദ്ദേഹം ഒരു സന്യസ്തനല്ലായിരുന്നു, അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ അഷ്ടസൈന്യാധിപരിൽ ഒരാളായിരുന്നു സെബസ്ത്യാനോസ്. എന്റെ പ്രിയപ്പെട്ടവരെ, സെബസ്ത്യാനോസിനെ കുറിച്ചിട്ട് വായിച്ചപ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നു പോയൊരു ചിന്തയുണ്ട്. തന്റെ ജോലിയായിരുന്നു തന്റെ സുവിശേഷ പ്രഘോഷണം. His profession became a means to profess his faith. His profession became a means to profess his faith. നമ്മുടെ കാർന്നവന്മാരെ സെബസ്ത്യാനോസിനെ ഇത്ര ഭ്രാന്തമായിട്ട് കൊണ്ടു നടക്കുന്നത് അവരുടെ മുൻപിൽ സെബസ്ത്യാനോസ് വെക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രമുണ്ടല്ലോ, സ്വന്തം ജീവിതാവസ്ഥ. ഞാൻ ഡോക്ടറാകാം, സാരമില്ല, പക്ഷെ എൻ്റെ വൈദ്യപരിശോധനകള് അത് ദൈവത്തിന്റെ ജോലിയാണ്. തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ അറുപത് കൊല്ലം ജോലി ചെയ്ത ഒരു ഡോക്ടറുണ്ട്, അച്ഛൻ എടമ്പാൽ, പാഴ്സിയാണ്. അദ്ദേഹം തൊണ്ണൂറ് വയസ്സപ്പോൾ തൃശ്ശൂർ പൗരാവലി അദ്ദേഹത്തിന് ഒരു സ്വീകരണം കൊടുത്തു. ആ സ്വീകരണത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, Many have asked me why I not become a Christian. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് നിങ്ങൾ സമ്മതിക്കില്ലെങ്കിൽ പോലും I bet I bet and assure that I am a better Christian than any of you. I am a better Christian than any of you. ഞങ്ങളുടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ കപ്പേളയുണ്ട്. ആ കപ്പേളയിൽ കർത്താവിന്റെ ക്രൂശിത രൂപമുണ്ട്. അതിന്റെ അടിയിൽ എഴുതി വച്ചിരിക്കുന്ന വാക്കുകൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വേദപുസ്തകമാണ്. He has no hands except yours. അവന് നിന്റേതല്ലാതെ കരങ്ങളില്ല. അദ്ദേഹം മരുന്ന് സ്ക്രിപ്റ്റ് രോഗികൾക്ക് കൊടുക്കുമ്പോൾ രോഗിയോട് പറയുന്നൊരു വാചകമുണ്ട്, the doctor and medicine may go only half the way, God alone can take you whole the way. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്നെ കാണുന്ന ഏത് രോഗിയോടും, അവൻ ഹിന്ദുവാകാം, മുസ്ലിം ആകാം, അവൻ മതമില്ലാത്തവനാകാം, നിരീശ്വരവാദിയാകാം, പക്ഷെ ഞാൻ ഈ സ്ലിപ്പ് കൊടുക്കുന്നതിന് മുമ്പ് അവനോട് പറയും, doctor and medicine may go only half the way, God alone can take you whole the way. Sebastianos നമുക്ക് നൽകുന്ന മാതൃക അതാണ്. അച്ഛന്മാരെ, നിങ്ങളാരും തന്നെ നിങ്ങളാരും തന്നെ അത്ഭുതാവഹമായിട്ടുള്ള അസാധ്യ കാര്യങ്ങൾ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ ശുശ്രൂഷ മനോഹരമാകട്ടെ. ഞാൻ അച്ഛന്മാരുടെ മര ചരമപ്രസംഗം നടത്തുന്നതിൽ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അച്ഛന്റെ മൂക്കിലെ ശ്വാസം നിലച്ചതല്ല മരണം. അച്ഛന്റെ കയ്യിൽ കൊടുത്തത് മുഴുവൻ കൊടുത്തു തീർത്തപ്പോഴ് അദ്ദേഹം കടന്നു പോകുന്നതാണ് മരണം. ഒരു അച്ഛൻ മരിച്ചിട്ട് ബാക്കി വരുന്നതെല്ലാം തന്നെ അച്ഛന്റെ നരകത്തിലേക്ക് പോകാനുള്ള സർട്ടിഫിക്കറ്റുകളാണ്, കൊടുത്തു തീർക്കാനുള്ള വിളിയാണ്. ഞാൻ എന്നെ കേൾക്കുന്ന സമർപ്പിതരോടും എൻ്റെ പ്രിയപ്പെട്ട ആത്മായരോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ചെയ്യുന്ന ജോലികളിലെ കർത്താവിന്റെ സുവിശേഷം പ്രസംഗിക്കുക. എന്നെ കണക്ക് പഠിപ്പിച്ച മാഷാണ് ഏറ്റവും കൂടുതൽ തല്ലിയിട്ടുള്ളത്. എൻ്റെ അമ്മ പട്ടത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെ എത്ര തല്ലിയത് കണക്കിന്റെ മൾട്ടിപ്ലിക്കേഷൻ തെറ്റിയനാണ്, പട്ടിക തെറ്റിയത്. മോനെ, ഞാൻ നിന്നെ തല്ലിയത് കണക്ക് പഠിപ്പിക്കാനല്ല, കണക്ക് തെറ്റാതെ കണക്ക് തെറ്റാതെ ജീവിക്കാനാണ്. A teacher a teacher can do that. ഞാൻ റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ടി ടി ആർ എനിക്കൊരു സ്ലിപ്പ് തന്നു. അതിൽ മൂന്ന് വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്. God loves you, Jesus died for you, and you will be saved in his name. ഞാൻ ചോദിച്ചു, സാറ് ഗവൺമെന്റിൽ നിന്ന് ശമ്പളം വാങ്ങിച്ചിട്ട് ഈ പണി ചെയ്താ പിടിച്ചടിക്കില്ല ആളുകള്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ജോലി ചെയ്യുന്നത് എൻ്റെ ജോലി ചെയ്തിട്ടാ. ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാരോടും ഞാൻ ഈ സ്ലിപ്പ് കൊടുക്കും. കൊല്ലത്തിൽ ഒരാളെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കർത്താവിന്റെ മാമോദീസ സ്വീകരിക്കണമെന്ന്. ഞാനൊരു മിഷണറിയാണ്. Central government, All India Railway has appointed me in the railways ticket checker. But Almighty God has appointed me in railway to give tickets to all the people to heaven. സെബസ്ത്യാനോസിന്റെ മാതൃക നമുക്ക് ഉൾക്കൊള്ളാം. മക്കളെ, ഞാൻ ഇനിയും ദീർഘമായി സംസാരിച്ചാലേ മോശമല്ലേ? ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ ദിവസത്തിന്റെ മംഗളങ്ങൾ നേരുന്നു. നമ്മുടെ സഭയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
മെത്രാന്മാർക്കോ നമുക്കൊന്നും ചെയ്താലേ തീർക്കാൻ പറ്റാത്ത വിധത്തില് കുഴഞ്ഞു മറിഞ്ഞതാണ്. പക്ഷെ ദൈവത്തിന് അത്ഭുതകരമായിട്ട് ചെയ്യാൻ സാധിക്കും. പത്രോസിനെ മുഖ്യപ്പസ്തോലനാക്കുന്നതിന് മുൻപ് കർത്താവ് പറഞ്ഞടാ നീ പിടിച്ച മീൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ പത്രോസ് പറഞ്ഞു, ഞങ്ങൾ പകലന്തിയോളം പിടിച്ചിട്ട് ഒരു കൂരി പരലിനെ പോലും കിട്ടിയിട്ടില്ല. കർത്താവ് പറഞ്ഞു, പോട്ടെ, നിന്റെ അധ്വാനം പോട്ടെ, നീ ഇപ്പൊ പോയി വലയെറിയേ. ആ വല നിറയുവോളം വല കീറിപ്പോകുമോ എന്ന് പത്രോസിന് ആശങ്ക തോന്നി. ഒരുപക്ഷെ നമ്മുടെ സഭ ഇനിയും ആഴത്തിലേക്ക് വലയെറിയാൻ കർത്താവ് നമ്മെ വിളിക്കുന്നു. നമ്മൾ പരാജയപ്പെടുകയില്ല. നഷ്ടപ്പെട്ട കിരീടം സീറോ മലബാർ സഭയുടെ തലയിൽ വെക്കാൻ ദൈവം അനുഗ്രഹിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ യാചിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.